ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബിരിയാണി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓയിലാണ് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പി നമ്മൾ പറയുന്നില്ല. ഇതേപോലെ പെട്ടെന്ന് വേവുന്ന ചിക്കൻ ആയതുകൊണ്ട് നമ്മളൊന്ന് പൊരിച്ചെടുത്തിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഒന്ന് കോരി വെക്കുക. കോരി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ എണ്ണ ഒന്ന് മാറ്റി വെക്കണം. ഇത്ര തോനെ എണ്ണ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് നമ്മൾ ബാക്കിയുള്ള ഉള്ളിയും പച്ചമുളകും കൂടി വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം പച്ചമുളകൊന്ന് ഇട്ടതിന് ശേഷമാണ് നമ്മൾ വലിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഈ വലിയുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാൽ മാത്രമേ ഉള്ളൂ വലിയുള്ളി നന്നായിട്ട് വാടി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഉള്ളി വേണം, എങ്കിലുള്ള മസാല ഉണ്ടാവുക. അപ്പം നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളത് ചിക്കന് പൊരിച്ച എണ്ണയിൽ തന്നെയാണ് ഈ പച്ചമുളകും വലിയുള്ളിയും വാട്ടിയെടുത്തത്. അപ്പോൾ ചിക്കന് നമ്മൾ കോരി വെച്ചതിന് ശേഷമാണ് നമ്മളിതിൽ പച്ചമുളകും ഉള്ളിയും നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തത്. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്താലുള്ള ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മൾ ചിക്കന് പൊരിച്ചതൊന്ന് മാറ്റി വെച്ചത് കാണിച്ചെന്നുള്ളൂ. നമ്മൾ ചിക്കൻ എണ്ണയിൽ നിന്ന് കോരിയെടുത്തത് കാണിച്ചിട്ടില്ലല്ലോ, അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചതാന്നുള്ളൂ. ഇനി നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഉപ്പും പച്ചമുളകും വലിയുള്ളിയും അതേപോലെ തന്നെ അതിലോട്ട് കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പും പുതിനയും ഇത് മൂന്നും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ രീതിയിൽ ബിരിയാണി തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ പണ്ടുണ്ടാക്കി അതേ സ്റ്റൈലായിരിക്കും നമുക്ക് കിട്ടുക. നിങ്ങൾ ഈ രീതിയിൽ ബിരിയാണി വെച്ചതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതേപോലെ തന്നെ അതിലോട്ട് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും തന്നെ അത്യാവശ്യം നല്ല തക്കാളി തന്നെ വേണം. നമ്മൾ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് ഉണ്ടായാലും മാത്രമേ ഉള്ളൂ നമ്മൾ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ തക്കാളി വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് തൈര് ഒഴിച്ചെടുക്കണം. തൈരിൻ്റെ പുളിയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ബിരിയാണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തൈര് ഒഴിച്ചെടുക്കുന്നുണ്ട്. നമ്മളൊരു അര പാക്കറ്റ് തൈരെങ്കിലും ഒഴിച്ചാലുള്ളൂ അത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഈ രീതിയിലായിരിക്കും നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് പുളി കുറച്ചും കൂടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ തക്കാളി സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തൈരും തക്കാളി സോസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല ഇവയെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല. ഉപ്പ് നമ്മൾ തൈര് ഒഴിച്ചെടുത്തോണ്ട് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും മുളക് പൊടിയും നമ്മൾ ലാസ്റ്റ് ചേർക്കാമെന്ന് കരുതിയതായിരുന്നു. കാരണം കുട്ടികൾക്ക് എരിവില്ലാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എരിവ് പറ്റൂല. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നമ്മൾ ഉപ്പും മുളകും പൊടി ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഈ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് മൂടി വെക്കണം. എങ്കിലുള്ള ഈ മസാലകൾ ഇതിലോട്ട് നല്ലവണ്ണം പിടിക്കുക. പ്രത്യേകിച്ച് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ട് ഇതേപോലെ നല്ല പാത്രത്തിൽ വേണം നമ്മൾ വെക്കാൻ. നമ്മൾ കുക്കറിലൊന്നും വെച്ചാൽ അത്ര തന്നെ ശരിയാവില്ല. ആ സമയം കൊണ്ട് നമ്മൾ ആ മസാല വേവുന്ന സമയം കൊണ്ട് നമ്മളിവിടെ അരി വേറൊരു സ്ഥലത്ത് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് നിങ്ങൾക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ്, നെയ്യ് ഇവയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ഈ വെള്ളത്തിൽ ഇതൊന്നും ചേർക്കുന്നില്ല. നമ്മളിത് ദമ്മിടുന്ന സമയത്ത് അതിൻ്റെ ഇടയിലാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അരി ഊറ്റിയെടുക്കാം. അരി പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അപ്പം ഒരു ഹാഫ് വേവിൽ വേണം നമ്മൾ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഊറ്റി വെക്കുമ്പോഴാണ് നമുക്ക് ബിരിയാണി പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയിലോട്ട് ഈ ചോറൊന്ന് വെള്ളം വാർന്നതിന് ശേഷം ഒന്ന് ഇതിലോട്ട് നമ്മളിട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് നമ്മൾ ഒന്ന് ശരിയാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ വരുന്ന രീതിയിൽ നമുക്ക് ദമ്മിടാനുള്ളതാണല്ലോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒരേ രീതിയിൽ ഇളക്കിയതിന് ശേഷം നമ്മൾ പറഞ്ഞ കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, മുന്തിരി, അണ്ടിപ്പരിപ്പ്, അതേപോലെ തന്നെ ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതേപോലെ ജസ്റ്റ് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ഓയിലുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈതച്ചക്ക ഉണ്ടല്ലോ, പൈനാപ്പിൾ എന്ന് പറയും, അത് ഇതിന് മുകളിൽ ഇതേപോലെ ചെറുതാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തതാണ്. ഈ ദമ്മിടുമ്പോൾ ഇത് ഇട്ടെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കനലിൽ വാരിയിട്ട് നമ്മൾ ബിരിയാണി ദമ്മിടാൻ വെക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള ബിരിയാണി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ദമ്മൊന്ന് ഊരെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആവി കയറിയിട്ട് നമ്മളെടുക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ബിരിയാണി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ചൂടോടെ തന്നെ, മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ചൂടോടെ തന്നെ കഴിക്കാനാവും, പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് നമുക്ക് കഴിച്ച് നോക്കാം. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. എല്ലാവരും റെഡിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ബിരിയാണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് ജസ്റ്റ് ഒരു സാലഡ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലേശം ചിക്കൻ പൊരിച്ചതും ഇതേപോലെ സാലഡ് ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ thank you for watching.